മോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണ നേട്ടങ്ങൾ വ്യക്തമാക്കിയും മൂന്നാം മോദി സർക്കാർ ഇതുവരെ നടപ്പാക്കിയ വിവിധ പദ്ധതികൾ വിശദീകരിച്ചും രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇതുവരെ ഇരുപത്തഞ്ച് കോടി ജനങ്ങളെയാണ് ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റിയത്. പി എം കിസാൻ പദ്ധതി പ്രകാരം കർഷകർക്ക് നൽകിയത് മൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം കോടി രൂപയാണ്. പി എം ആവാസ് യോജനയിൽ മൂന്ന് കോടി വീടുകൾ കൂടി നിർമ്മിക്കാനാണ് മൂന്നാം മോദി സർക്കാരിന്റെ തീരുമാനം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അനുവദിച്ച നാല് കോടി വീടുകളിൽ ഭൂരിപക്ഷം സ്ത്രീകൾക്കാണ് നൽകിയത്. പത്തു വർഷത്തിനൊടുവിൽ പത്ത് കോടി സ്ത്രീകളെയാണ് സ്വയം സഹായ സംഘങ്ങളുടെ ഭാഗമാക്കിയത്. സ്ത്രീകളെ ലക്ഷാധിപതികളാക്കാനുള്ള വിവിധ പദ്ധതികൾക്കും മോദി സർക്കാർ തുടക്കം കുറിച്ചു. കൃഷി സഖി പദ്ധതി പ്രകാരം മൂവായിരം സ്വയം സഹായ സംഘങ്ങളിലെ സ്ത്രീകൾക്ക് ആധുനിക കൃഷി രീതികളിൽ പരിശീലനം നൽകുന്നു. ഗോത്ര സമൂഹത്തിന്റെ വികസനത്തിനായി ഇരുപത്തിനാലായിരം കോടി രൂപയാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്. കോവിഡ് കാലത്ത് എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകി തുടങ്ങി. അത് ഇന്നും തുടരുന്നു. തകർച്ചയിൽ നിന്നും ബാങ്ക് മേഖലയെ രക്ഷപ്പെടുത്തി. പൊതുമേഖലാ ബാങ്കുകളുടെ ലാഭത്തിൽ മൂന്ന് വർഷത്തേക്കാൾ മുപ്പത്തിയഞ്ച് ശതമാനം അധികം. ജി എസ് ടി സമാഹരണം ഏപ്രിൽ മാസം മാത്രം രണ്ട് ലക്ഷം കോടി രൂപ മറികടന്നു. പ്രതിരോധ കയറ്റുമതി ഇരുപത്തിനാലായിരം കോടി രൂപയായി. പത്തു വർഷത്തെ മോദി സർക്കാർ കാലത്ത് പുതിയ ഏഴ് I I ടികളും പതിനാറ് I I I ടികളും ഏഴ് I I എമ്മുകളും പതിനഞ്ച് പുതിയ എയിംസുകളും തൊള്ളായിരത്തി പതിനഞ്ച് മെഡിക്കൽ കോളേജുകളും മുന്നൂറ്റി തൊണ്ണൂറ് സർവകലാശാലകളും സ്ഥാപിച്ചു. ആഗോള വിജ്ഞാന കേന്ദ്രമായി നളന്ദ സർവകലാശാലയെ മാറ്റാൻ സാധിക്കുമെന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. Seed news, Kozhikode.